സംസ്ഥാനത്തെ മികച്ച സാംസ്കാരിക സംഘടനയ്ക്ക് നവമലയാളി കൂട്ടായ്മ ഏർപ്പെടുത്തിയ സാംസ്കാരിക പുരസ്കാരം കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ഏറ്റുവാങ്ങി. തൃശൂർ സാഹിത്യ അക്കാദമി എം ടി ഓഡിറ്റോറിയത്തിൽ പ്രമുഖ ചിത്രകാരൻ റിയാസ് കോമുവിൽ നിന്നും പ്രസിഡന്റ് പി കെ കിട്ടൻ പുരസ്കാരം സ്വീകരിച്ചു. ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. പ്രൊഫസർ വി കെ സുബൈദ അധ്യക്ഷയായി. ജൂറി ചെയർമാൻ പി എൻ ഗോപികൃഷ്ണൻ, കവി അൻവർ അലി, കാർട്ടൂണിസ്റ്റ് ഇ പി ഉണ്ണി, കെ എം അബ്ദുൾ ഗഫൂർ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത് ഞങ്ങൾക്കെതിരാണെന്ന് പറ- പ്രഖ്യാപിക്കുക അങ്ങനെയാണ്. ആ അടിവരയിട്ട് വന്നിട്ട് കിട്ടമാഷ് തന്റെ നാട്ടിലെ അഗ്ര കുഴിക്കാട്ടുശ്ശേരി ഗ്രാമീണ വായനശാലയിലാണ് അന്നത്തെ ഏറ്റവും വലിയ, തൃശ്ശൂർ പട്ടണത്തിലേക്കാളും വലിയ തരത്തിൽ ഈ ഒരു സാംസ്കാരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടെ നിന്ന് അത് തുടങ്ങി. ആ കാലത്തെ ഏഹ്, അവരുടെ സ്മരണികകൾ അതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വലിയ ഒരു ചരിത്രമാണ്, ഒരു സമകാലീന ചരിത്രം, സമകാലീന ധൈഷണിക ചരിത്രമാണ്, സാമൂഹ്യ ചരിത്രമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. അങ്ങനെ നിരവധി തരത്തിലുള്ള വലിയ ചരിത്ര ഏഹ്, രേഖകളാണതൊക്കെ.